ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ആശ്വാസമാണ് നല്ലൊരു ജീവിത പങ്കാളി ഉണ്ടാകുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്ത് കിട്ടുന്ന ആ സാഹചര്യം, ഹുബ്ബിബ ഇലയ്യൽ ഖലാഉ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമായിരുന്നെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് കുറച്ച് മാറി ഹിറ ഗുഹയിൽ തങ്ങൾ ഒറ്റയ്ക്കിരിക്കുകയാണ് അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ട്. ആ സമയത്താണ് വഹി വരുന്നത്. അവിടേക്ക് ഇന്ന് പോലും നമുക്ക് ആരോഗ്യമുള്ളവർക്ക് പോലും എത്താൻ പ്രയാസമായ ആ സ്ഥലത്തേക്ക് തങ്ങളുടെ സ്നേഹനിധിയായ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ഉണക്കി സൂക്ഷിക്കാൻ പറ്റുന്ന, നമ്മുടെ നാട്ടിലൊക്കെ അവിലോസ് പൊടി എന്നൊക്കെ പറയുന്നത് പോലുള്ള സവീഖ് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നബിതങ്ങൾക്ക് പേടിയുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു ദിവസം മലക്ക് വരികയും തങ്ങളോട് ഇഖ്റ വായിക്കാനെന്ന് വായിക്കണമെന്ന് പറയുകയും വായിക്കാതിരുന്നപ്പോൾ തങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അതിൻ്റെ പേടിയിൽ വീട്ടിലേക്ക് വന്ന സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചത് കാണാം. കല്ല ലാ യുഖ്സീകല്ലാഹു അബദൻ, ഒരിക്കലും പേടിക്കേണ്ടതില്ല, അള്ളാഹു ഒരിക്കലും അങ്ങയെ കൈവിടുകയില്ല. അങ്ങ് ഇന്നക തഹ്മിലുൽ കല്ല, അങ്ങ് ഒരുപാട് കഷ്ടപ്പെടുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു, ബന്ധങ്ങളെ ചേർക്കുന്നു, അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് തങ്ങളെ മൂടിപ്പൊതച്ച് കിടക്കാൻ, ഉറങ്ങാൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ ഒരു ഭാര്യ. അത് നുബുവ്വത്തിന്റെ തുടക്ക സമയമാണ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ നൈസർഗികമായ ഗുണമാണ് കണ്ടത്. ഇങ്ങനൊരു ജീവിത പങ്കാളി, തിരിച്ചും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം എന്ന് മാത്രമല്ല, ആ സ്നേഹം പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യണം.